നമസ്കാരം, Mahatma News സ്വാഗതം. അങ്ങനെ റോഡിലെ ക്യാമറകളും സ്വാഭാവിക മരണത്തിലേക്ക്. കുറ്റക്കാർക്ക് നോട്ടീസ് അയക്കാൻ പോലും പണമില്ലാതെ കെൽട്രോൺ, പേപ്പറിനും പണമില്ല. പദ്ധതി ഏറ്റെടുത്ത കെൽട്രോൺ വളരെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കൊട്ടിഘോഷിച്ച് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പൊതുനിരത്തുകളിലെ ഗതാഗത നിയമലംഘനം കണ്ടുപിടിക്കുന്ന ക്യാമറകളുടെ സ്ഥിതിയും അവതാളത്തിലായി. മുപ്പത് കോടിയിലധികം രൂപ മുതൽ മുടക്കി കേരളത്തിലെ എല്ലാ ഹൈവേകളിലുമടക്കം എ ഐ ക്യാമറകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് നടപ്പിൽ വരുത്തിയത്. ക്യാമറകൾ വഴി കണ്ടുപിടിക്കപ്പെടുന്ന ഗതാഗത നിയമലംഘനങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടിയെടുത്ത് പിഴ ഈടാക്കി ആ തുക കെൽട്രോണിന് കൈമാറി ലാഭകരമായി നടത്തുവാൻ കഴിയുന്ന ഏർപ്പാടായിട്ടാണ് സർക്കാർ ഇത് നടപ്പിലാക്കിയത്. മാത്രവുമല്ല, റോഡിൽ എല്ലായിടത്തും ക്യാമറകൾ സ്ഥാപിക്കുന്നതോടുകൂടി റോഡ് അപകടങ്ങൾ വലിയ തോതിൽ കുറയ്ക്കുവാൻ കഴിയും എന്നുള്ള ഉറപ്പും സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. പദ്ധതി നടപ്പിൽ വരുത്തി പത്ത് മാസം കഴിയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം ക്യാമറകളുടെ പ്രവർത്തനങ്ങളും കുറ്റക്കാർക്കെതിരായ നിയമ നടപടി സ്വീകരിക്കലുമെല്ലാം അവതാളത്തിൽ ആയി എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു മാസത്തിൽ ഏതാണ്ട് ഒന്നര ലക്ഷം നിയമലംഘനങ്ങൾ ക്യാമറകൾ വഴി കണ്ടുപിടിക്കപ്പെടുമെന്നും ഇവർക്കെതിരെ നിയമ നടപടിയുടെ ഭാഗമായി പിഴ ഈടാക്കിയാൽ പദ്ധതി ലാഭകരമായി മാറും എന്നുമായിരുന്നു കണക്കൂട്ടൽ. ഇപ്പോൾ ഒന്നര ലക്ഷം നിയമലംഘനങ്ങൾ നടന്ന സ്ഥാനത്ത് നാല് ലക്ഷത്തിലധികം നിയമലംഘനങ്ങൾ മാസം തോറും ക്യാമറകൾ കണ്ടുപിടിക്കുന്നത് ആയിട്ടാണ് റിപ്പോർട്ട്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്ന ആൾക്കാർക്ക് അവർ ചെയ്യുന്ന കുറ്റങ്ങൾ രേഖപ്പെടുത്തി പിഴ ഈടാക്കിക്കൊണ്ടുള്ള നോട്ടീസ് അയക്കൽ പദ്ധതിയുടെ കരാർ കെൽട്രോണാണ് നടത്തി വന്നിരുന്നത്. എന്നാൽ സർക്കാർ പിഴയായി ലഭിക്കുന്ന തുക കെൽട്രോണിന് കൈമാറാതെ വന്നതോടുകൂടി അവർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആയി എന്നാണ് അറിയാൻ സാധിച്ചത്. നോട്ടീസ് അയക്കുന്നതിന് പേപ്പർ വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥയാണ് എന്ന് കാണിച്ചുകൊണ്ട് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകി എന്നാണ് അറിയുന്നത്. ഈ വിവരം കാണിച്ച് സംസ്ഥാന ഗതാഗത കമ്മീഷണർക്കും പരാതി നൽകിയതായി അറിയുന്നു. റോഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള എ ഐ ക്യാമറകളിൽ കണ്ടുപിടിക്കപ്പെടുന്ന നിയമ ലംഘന വിവരങ്ങൾ കെൽട്രോണിൻ്റെ ഓഫീസിൽ ശേഖരിക്കപ്പെടുകയും കുറ്റക്കാർക്ക് പിഴ സംബന്ധിച്ച് നോട്ടീസ് അയക്കുകയും ആണ് ഇതുവരെ ചെയ്തു വന്നിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടുകൂടി നോട്ടീസ് അയക്കൽ നിർത്തിവച്ചിരിക്കുകയാണ്. അതിനു പകരം കുറ്റക്കാരുടെ മൊബൈൽ ഫോണുകളിൽ ഈ ചെല്ലാൻ അയക്കുന്ന ഏർപ്പാടാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്നാൽ മൊബൈൽ ഫോൺ വഴി ലഭിക്കുന്ന ഈ ചെല്ലാൻ ഗൗരവമായി എടുത്ത് ആരും പിഴ അടയ്ക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
റോഡുകളിൽ സംസ്ഥാനത്തൊട്ടാകെ ക്യാമറ സ്ഥാപിക്കുന്ന പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടുള്ള ഗതാഗത പരിഷ്കരണ പരിപാടി എന്ന അവകാശവാദമാണ് സർക്കാർ ഉയർത്തിയത്. ഈ പദ്ധതി വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ക്യാമറ പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്ന് ആരോപിച്ച് പ്രതിപക്ഷം വലിയ പ്രതിഷേധം ഉയർത്തുകയുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ച് സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണുണ്ടായത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ആരംഭിച്ച ക്യാമറയുടെ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ കാര്യക്ഷമമായി തന്നെ നടന്നു വന്നതാണ്. ക്യാമറകൾ വ്യാപകമായി സ്ഥാപിക്കപ്പെട്ടത് വഴി റോഡ് അപകടങ്ങൾ കുറയുന്നതിന് വഴിയൊരുങ്ങും എന്ന സർക്കാരിൻ്റെ അവകാശവാദവും കാര്യമായ ഫലം കണ്ടില്ല. ഗതാഗത വകുപ്പും ആഭ്യന്തര വകുപ്പും പുറത്തുവിട്ട കണക്കുകൾ കേരളത്തിലെ ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം റോഡ് അപകടങ്ങൾ കൂടിയതായും പരിക്കു പറ്റിയവരുടെയും മരണപ്പെട്ടവരുടെയും എണ്ണം വർദ്ധിച്ചതായും വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്യാമറ സ്ഥാപിക്കൽ വഴി സർക്കാർ ലക്ഷ്യമിട്ട ഒരു കാര്യവും ഫലം കണ്ടില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം പത്ത് മാസത്തിനുള്ളിൽ മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ പിഴ അടയ്ക്കുന്നതിനുള്ള നോട്ടീസുകളാണ് യാത്രക്കാർക്ക് കൈമാറിയത്. എന്നാൽ ഇതിൽ വെറും അറുപത്തിരണ്ടര കോടി രൂപയുടെ പിഴ അടയ്ക്കുവാൻ മാത്രമാണ് യാത്രക്കാർ ഇതുവരെ തയ്യാറായത്. കെൽട്രോണിൻ്റെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തിയവരിൽ നിന്നും നിയമപ്രകാരം തുക ഈടാക്കുവാൻ കഴിഞ്ഞാൽ വലിയ നേട്ടം ഉണ്ടാകുമെങ്കിലും പിഴ ഈടാക്കുന്നതിന് വേണ്ടിയുള്ള തുടർ നടപടികൾക്ക് സാമ്പത്തിക പ്രതിസന്ധി തടസ്സം ഉണ്ടാക്കിയ ഗതികേടിലാണ് ഇപ്പോൾ പദ്ധതി എത്തി നിൽക്കുന്നത്. ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഏത് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയും ലക്ഷ്യം കാണാതെ തകർച്ചയിലേക്ക് എത്തുന്ന അനുഭവം ഇപ്പോഴും ആവർത്തിക്കുകയാണ്. റോഡുകളിൽ കേരളം മുഴുവനുമായി സ്ഥാപിച്ച എ ഐ ക്യാമറയുടെ പ്രവർത്തന ചുമതല സർക്കാർ കമ്പനിയെ തന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ആ പദ്ധതി തകരാറിലാകുമെന്ന കാര്യത്തിൽ നിരവധി അനുഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ റോഡുകളിലെ ക്യാമറ പദ്ധതിയും ഈ ദുരന്തമാണ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഇത്തരം അനുഭവങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇതുപോലെ വലിയ തോതിൽ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ സുഗമമായി നടക്കുന്നതിന് ഏതെങ്കിലും സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കുക എന്ന ചിന്തയിലേക്ക് പൊതുജനം എത്തിച്ചേരുന്നത്. നമ്മുടെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും എല്ലാ കമ്പനികളും നഷ്ടങ്ങളുടെ കണക്ക് നിരത്തുന്ന അനുഭവങ്ങളാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതേ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികൾ ഓരോ വർഷവും ലാഭം വാരിക്കൂട്ടി മുന്നോട്ട് കുതിക്കുന്നു എന്നത് കാണേണ്ട കാര്യമാണ്. സർക്കാർ ഒരു പദ്ധതിക്ക് ചിലവാക്കുന്ന പണം യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ നികുതി പണം തന്നെയാണ്. പൊതുജനങ്ങൾ നൽകുന്ന കോടിക്കണക്കിന് രൂപ യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത സർക്കാർ സംവിധാനം വഴി വിവിധ പദ്ധതികൾക്ക് കൈമാറുമ്പോൾ യഥാർത്ഥത്തിൽ പൊതുജനത്തോട് കാണിക്കുന്ന നിഷേധ നയമാണ് അനുഭവത്തിൽ വന്നു ചേരുന്നത് എന്ന് ഇനിയെങ്കിലും ഭരണകർത്താക്കൾ തിരിച്ചറിഞ്ഞാൽ ഉപകാരമായിരിക്കും. നന്ദി.